Hi hello, welcome to P S C tricks with Ammu. അപ്പോൾ ഇത് നമ്മുടെ S C R T സീരീസിലെ രണ്ടാമത്തെ ക്ലാസ്സാണ് കേട്ടോ. നമ്മൾ എത്രയും വേഗം വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഞാൻ Kerala history first S C R T സീരീസിൽ കേരള ഹിസ്റ്ററിയാണ് സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ചാപ്റ്റർ അത്യാവശ്യം ഒരുപാട് പോയിൻറ്റ്സ് ഉൾപ്പെടുന്ന ഒരു ചാപ്റ്റർ ആയിരുന്നു അത്, എട്ടാം ക്ലാസ്സിലെ. അത് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു പി വൈ ക്യു സെക്ഷൻ നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ആ ഒരു പി വൈ ക്യു സെക്ഷനിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒരുപാട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റും കൂടെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കേരള ഹിസ്റ്ററിയിൽ നിന്ന് ചോദിക്കാവുന്ന അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ നിന്ന് കിട്ടും. നമുക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനും കഴിയും. അപ്പോൾ ഇന്ന് ഞാൻ ഭരണഘടന എസ് സി ആർ ടി തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എത്രയും വേഗം ഞാൻ തീർത്ത് തരാം കേട്ടോ. എട്ട് ഒൻപത് പത്ത് ക്ലാസ്സിലെ ഭരണഘടന എത്രയും പെട്ടെന്ന് തീർത്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ നമുക്ക് നമ്മുടെ ഈ ക്ലാസ്സിലേക്ക് പോവാം. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് ക്ലാസ് എട്ടിലെ ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന് പറയുന്നുള്ളൊരു ചാപ്റ്ററാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം, മുഴുവൻ കണ്ടതിന് ശേഷം ക്ലാസ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇൻഫർമേഷനായിട്ട് തോന്നുകയാണെങ്കിൽ, ഇൻഫോർമേറ്റീവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റ് ആക്കിയിട്ട് ഇടാനും മറക്കരുതേ. അപ്പോൾ വാ, നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വന്നത് എന്ന് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ് ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വരുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റായിട്ട് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. സ്ഥിര അധ്യക്ഷനായിരുന്നു ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എന്ന് പറയുന്നത്. താൽക്കാലിക അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത് സച്ചിദാനന്ദ സിൻഹയാണ് കേട്ടോ. ചോദിച്ചിട്ടുണ്ട്, ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷനായി നിയമിതനായിരുന്നത് ആരായിരുന്നു? സച്ചിദാനന്ദ സിൻഹയായിരുന്നു. പിന്നീട് സ്ഥിര അധ്യക്ഷനായിട്ട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഭരണഘടനാ നിർമ്മാണ സഭയിലുണ്ടായിരുന്ന അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്, അതായത് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നത്. പൗരാവകാശങ്ങളെയും സ്വാതന്ത്ര്യത്തെയും പരാമർശിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഔദ്യോഗിക രേഖ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? അത് മാഗ്ന കാർട്ടയാണ്. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചില് ഒപ്പിട്ടിട്ടുള്ള മാഗ്ന കാർട്ടയിലാണ് പൗരാവകാശങ്ങളെയും സ്വാതന്ത്ര്യത്തെയും പരാമർശിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഔദ്യോഗിക രേഖയായിട്ട് കണക്കാക്കുന്നത്. മാഗ്ന കാർട്ട ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൻ്റെ സ്വാധീനത്താൽ രൂപപ്പെട്ട അവകാശ രേഖകൾ ഏതെല്ലാം ഏതെല്ലാമാണ്? ഇംഗ്ലണ്ടിലെ Petition of Rights, Bill of Rights എന്നിവയാണ് നമ്മുടെ മാഗ്ന കാർട്ട ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള ലോകത്തിലെ ആദ്യത്തെ ഔദ്യോഗിക രേഖയായിട്ടുള്ള മാഗ്ന കാർട്ട ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൻ്റെ സ്വാധീനത്താൽ രൂപപ്പെട്ടിട്ടുള്ള അവകാശ രേഖകൾ ഏതൊക്കെയായിരുന്നു? ഇംഗ്ലണ്ടിലെ പെറ്റീഷൻ ഓഫ് റൈറ്റ്സും ബിൽ ഓഫ് റൈറ്റ്സും.
ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടനയിൽ പരാമർശിച്ചിരിക്കുന്ന അവകാശ രേഖ ഏതാണ്? അമേരിക്കൻ അവകാശ പത്രികയാണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലെ അമേരിക്കൻ അവകാശ പത്രികയാണ് ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടനയിൽ പരാമർശിച്ചിരിക്കുന്ന അവകാശ രേഖ എന്ന് പറയുന്നത്. ലോകരാജ്യങ്ങളെ സ്വാധീനിച്ച മനുഷ്യാവകാശങ്ങളെ നിർവചിക്കുന്ന അവകാശ പ്രമാണം ഏതായിരുന്നു? അത് ഫ്രഞ്ച് വിപ്ലവത്തെ തുടർന്നുണ്ടായ മനുഷ്യാവകാശ പ്രഖ്യാപനമായിരുന്നു. ഈ സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ലോകരാജ്യങ്ങളെ സ്വാധീനിച്ച മനുഷ്യാവകാശങ്ങളെ നിർവചിക്കുന്ന അവകാശ പ്രമാണമാണ് ഫ്രഞ്ച് വിപ്ലവത്തെ തുടർന്നുണ്ടായ മനുഷ്യാവകാശ പ്രഖ്യാപനം എന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ തന്നു കഴിഞ്ഞാൽ നമുക്കത് അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് പറയുന്നത് ഈ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് എസ് സി ആർ ടിയിൽ നല്ല റെഡ് കളറിൽ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. എല്ലാ അംഗരാജ്യങ്ങളിലും നടപ്പാക്കുന്നതിനായി ഐക്യരാഷ്ട്ര സംഘടന പുറപ്പെടുവിച്ച അവകാശരേഖ ഏതാണ്? ഐക്യരാഷ്ട്രസഭയുടെ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനമാണ്. എല്ലാ അംഗരാജ്യങ്ങളിലും നടപ്പാക്കുന്നതിനായി ഐക്യരാഷ്ട്രസഭ സംഘ ഐക്യരാഷ്ട്ര സംഘടന പുറപ്പെടുവിപ്പിച്ചിട്ടുള്ള അവകാശരേഖ അതേതായിരുന്നു? ഐക്യരാഷ്ട്രസഭയുടെ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനമായിരുന്നു. ഇന്ത്യയിൽ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? നവംബർ ഇരുപത്തി ആറാണ്. ഇന്ത്യയിൽ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? നവംബർ ഇരുപത്തി ആറ്. ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറിനാണ് ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്നത്. റിപ്പീറ്റായിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണിത്. മൗലികാവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ഭാഗത്താണ്? ഭാഗം മൂന്നിലാണ്. മൗലികാവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗം ഏതാണ്? ഭാഗം മൂന്ന്. മൗലികാവകാശങ്ങളെ ഉറപ്പുവരുത്തുന്നതും സംരക്ഷിക്കുന്നതും ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ഭരണഘടനയാണ്. ഭരണഘടനയാണ് മൗലികാവകാശങ്ങൾ ഉറപ്പു തരുന്നതും സംരക്ഷിക്കുന്നതും. അപ്പം മൗലികാവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏത് ഭാഗത്താണ്? ഭരണഘടനയിലെ മൂന്നാം ഭാഗത്താണ് മൗലികാവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ഉറപ്പു തരുന്നത് ആരാണ്? മൗലികാവകാശങ്ങളെ ഉറപ്പുവരുത്തുന്നതും സംരക്ഷിക്കുന്നതും ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? അത് ഭരണഘടനയാണ്. സമത്വത്തിനുള്ള അവകാശം എന്നാൽ എന്താണ്? നമ്മുടെ രാജ്യത്ത് എല്ലാവർക്കും നിയമത്തിന് മുന്നിൽ തുല്യതയും തുല്യ നിയമ സംരക്ഷണവും ഉറപ്പുവരുത്തുന്ന അവകാശമാണ് സമത്വത്തിനുള്ള അവകാശം എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, ആ ഡെഫിനിഷൻ ഓർമ്മയുണ്ടായിരിക്കണേ. സമത്വത്തിനുള്ള അവകാശം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ രാജ്യത്ത് എല്ലാവർക്കും നിയമത്തിന് മുന്നിൽ തുല്യതയും തുല്യ നിയമ സംരക്ഷണവും ഉറപ്പുവരുത്തുന്ന അവകാശമാണ്. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതെല്ലാം? ഒരു ആറ് സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട് അല്ലേ? ഏതൊക്കെയാണത്? അഭിപ്രായ പ്രകടനത്തിനും ആവിഷ്കാരത്തിനുമുള്ള സ്വാതന്ത്ര്യം, സമാധാനപരമായി സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം, സംഘടനകൾ രൂപീകരിക്കുവാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിൽ എവിടെയും സ്വാതന്ത്ര്യമായി സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിൽ എവിടെയും സ്ഥിരമായി താമസിക്കുവാനുള്ള സ്വാതന്ത്ര്യം, ഇഷ്ടമുള്ള തൊഴിൽ, വ്യവസായം, കച്ചവടം എന്നിവയിൽ ഏർപ്പെടുന്നതിനുള്ള സ്വാതന്ത്ര്യം. അപ്പോൾ ഇത്രയാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടുന്ന ആറ് സ്വാതന്ത്ര്യങ്ങൾ എന്ന് പറയുന്നത്.
അപ്പോൾ ഇത് ആലോ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടൊരു ട്രിക്കുണ്ട്. നമ്മളിപ്പോൾ ഒരു കുറച്ച് ആൾക്കാരുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ അഭിപ്രായങ്ങൾ പറയുകയാണ്. അപ്പോൾ നമ്മൾ അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണ്, നമുക്ക് ആ അഭിപ്രായങ്ങൾ സമാധാനപരമായിട്ട് എന്താണ് സമ്മേളിച്ചിട്ട് വേണം നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അഭിപ്രായ പ്രകടനം സമാധാനപരമായിട്ട് നമ്മൾ സമ്മേളിക്ക സമ്മേളിക്കണം. പക്ഷേ ആ സമ്മേളിച്ചാൽ മാത്രം പോരാ, നമ്മൾ സമാധാനപരമായിട്ട് നമ്മുടെ അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞ് ഒരു ഒരു മിനിറ്റ്, നമ്മുടെ അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞിട്ട് നമ്മൾ സമാധാനപരമായിട്ട് നമ്മൾ സമ്മേളിച്ചാൽ മാത്രം പോരാ, നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ ആശയങ്ങൾ കൊണ്ട് നമുക്കൊരു സംഘടനകൾ രൂപീകരിക്കണം. അപ്പോൾ മൂന്നും കിട്ടിയേ, അഭിപ്രായ പ്രകടനം, സമാധാനപരമായി സമ സമ്മേളിക്കാനുള്ളത്, പിന്നെ എന്താണ് നമ്മുടെ അഭിപ്രായം കൊണ്ട് നമ്മളൊരു സംഘടന രൂപീകരിക്കണം. പിന്നീട് എന്ത് ചെയ്തു, ആ സംഘടനയും കൊണ്ട് നമ്മൾ അത് അവിടെ മാത്രം നിന്നാൽ പോരാ, ആ സംഘടനയും കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇന്ത്യയിൽ എല്ലായിടത്തും നമ്മൾ സഞ്ചരിക്കണം. ആ സംഘടന ഇന്നൊരു സംഘടന ഉണ്ട് എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്ത്യയിൽ എല്ലായിടത്തും സഞ്ചരിക്കണം. പിന്നീട് എന്ത് ചെയ്യും, നമുക്കിങ്ങനെ എപ്പോഴും എന്താണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, നമുക്ക് എവിടെയെങ്കിലും എന്ത് വേണം, താമസിക്കണം. അപ്പോൾ ഇന്ത്യയിൽ എവിടെയും സ്വതന്ത്രമായി സഞ്ച സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടി, പിന്നെ ഇന്ത്യയിൽ എവിടെയും സ്ഥിരമായി താമസിക്കാനുള്ള സ്വാതന്ത്ര്യം കിട്ടി. അത് കഴിഞ്ഞാൽ എന്താണ്, നമുക്കവിടെ എപ്പോഴും യാത്ര ചെയ്യണം, നമ്മളെന്താണ് ഇടയ്ക്ക് നമ്മൾ ഇതേപോലെ താമസിക്കണം. പക്ഷേ എന്താണ്, നമ്മുടെ കയ്യിൽ എന്ത് വേണം, പൈസ വേണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളിഷ്ടമുള്ള തൊഴിലോ വ്യവസായമോ കച്ചവടമോ എന്തെങ്കിലുമൊക്കെ തുടങ്ങണം. അപ്പോൾ ഇതാണ് ആ ഒരു കഥ പോലെ ഒരു കൂട് എന്ന് പറയുന്നത് കേട്ടോ. ഇതൊന്ന് ആലോചിച്ച് വെച്ചാൽ മതി. ആദ്യം നമ്മളെന്താണ് അഭിപ്രായങ്ങളെല്ലാവരും സമ്മേളിച്ചിട്ട്, സോറി ആദ്യ സമ്മേളനമല്ല, ആദ്യം നമ്മൾ അഭിപ്രായങ്ങൾ, നമ്മൾ കുറച്ച് പേരുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങളെല്ലാവരും അഭിപ്രായങ്ങളെല്ലാം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ സമാധാനപരമായിട്ട് സമ്മേളിക്കുകയാണ്. അങ്ങനെ സമ്മേളിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ അഭിപ്രായങ്ങളെല്ലാം കൂട്ടിയിട്ട് നമ്മളൊരു സംഘടന ഉണ്ടാക്കുകയാണ്. ആ സംഘടനയും കൊണ്ട് നമ്മൾ അവിടെ നിന്നാൽ പോരാ, നമ്മൾ ഇന്ത്യയിൽ എല്ലായിടത്തും സഞ്ചരിക്കണം, എല്ലായിടത്തും ആ സംഘടന എത്തിക്കണം. പിന്നെ നമ്മൾ എല്ലായിടത്തും എത്തിച്ചാൽ പോരാ, നമുക്ക് എന്ത് ചെയ്യണം, യാത്രയിലൊക്കെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും എന്ത് ചെയ്യണം, നമുക്ക് താമസിക്കാനുള്ളൊരു ഇതും കൂടെ വേണം, സ്വാതന്ത്ര്യം കൂടെ വേണം. അപ്പോൾ നമ്മൾ അവിടെ എവിടെയെങ്കിലും താമസിച്ചു, അവിടെ താമസിച്ച് കഴിഞ്ഞാൽ മാത്രം പോരാ, നമുക്ക് നമ്മുടെ ഡെയിലി ചിലവുകളൊക്കെ നടന്നു പോകണം, ഭക്ഷണം അത് ഇതെന്നൊക്കെ നടന്നു പോകണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ കയ്യിൽ പൈസ വരാൻ വേണ്ടിയിട്ട് നമ്മൾ തൊഴിൽ, വ്യവസായം, കച്ചവടം എന്നിവയൊക്കെ ചെയ്യണം. അപ്പോൾ ഇത്രയാണ് ഈ ആറ് അവകാശങ്ങൾ എന്ന് പറയുന്നത്. ഇത് ഓർത്തിരിക്കാനുള്ളൊരു സിമ്പിൾ കോഡാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഒരു കഥ പോലെ ആവശ്യമുള്ളവർക്കെടുക്കാം, അല്ലാത്തവർക്ക് ഒഴിവാക്കാം. വിദ്യാഭ്യാസം മൗലികാവകാശമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ഏതാണ്? രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് വിദ്യാഭ്യാസം മൗലികാവകാശമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. ഒന്നും കൂടെ പറയാം, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് വിദ്യാഭ്യാസം മൗലികാവകാശമായി പ്രഖ്യാപിക്കപ്പെട്ടത്. വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെൻറ്റ് അംഗീകരിച്ചതെന്നാണ്? അത് രണ്ടായിരത്തി ഒൻപതിലാണ്. പക്ഷേങ്കിൽ വിദ്യാഭ്യാസ അവകാശ നിയമം പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിലാണ്. ഓർത്തിരിക്കണേ, രണ്ടായിരത്തി ഒൻപതിലെ വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെൻറ്റ് അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ രണ്ടായിരത്തി പത്ത് ഏപ്രിലാണ് വിദ്യാഭ്യാസ അവകാശ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. ഓർത്തിരിക്കണേ.
ചൂഷണത്തിനെതിരായ അവകാശങ്ങളിൽ ഉൾപ്പെടുന്നത് എന്തെല്ലാം? എന്തെല്ലാമാണ്? അടിമത്തം, മനുഷ്യക്കടത്ത്, നിർബന്ധിത ജോലി, ബാലവേല എന്നീ ചൂഷണങ്ങൾക്കെതിരെയുള്ള സംരക്ഷണമാണ് ചൂഷണത്തിനെതിരായ അവകാശങ്ങളിൽ ഉൾപ്പെടുന്നത്. എല്ലാ മതങ്ങൾക്കും തുല്യ പരിഗണനയും തുല്യ സംരക്ഷണവും ഉറപ്പു നൽകുന്ന അവകാശം ഏതാണ്? അത് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് അവരുടെ സംസ്കാരവും ഭാഷയും ലിപിയും സംരക്ഷിക്കുന്നതിനും വികസിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ ഉൾക്കൊള്ളുന്ന അവകാശം ഏതാണ്? സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള അവകാശമാണ്. വ്യക്തിയുടെ രക്ഷയ്ക്കും ഭദ്രതയ്ക്കും നൽകുന്ന ശ്രേഷ്ഠമായിട്ടുള്ളൊരു അവകാശമാണ് ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇത്രയും പറഞ്ഞ ഈ അവകാശം മൗലികാവകാശങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്? നമുക്ക് ഓരോ ഈ അനുച്ഛേദങ്ങളും കൂടെ, അതായത് സമത്വത്തിനുള്ള അവകാശം അനുച്ഛേദം ഏത് മുതൽ ഏത് വരെയാണ് നമ്മൾ പഠിക്കണം. തുടർന്നുള്ള വീഡിയോസിൽ നമുക്ക് ആ ഓരോ ആർട്ടിക്കിളും എന്തിനെയാണ് നിർവചിക്കുന്നതെന്നും പഠിക്കണം. അപ്പോൾ ഇപ്പം നമുക്ക് ബേസ് ആയിട്ടുള്ളത് എട്ടാം ക്ലാസ്സാണ്. ഇതിൽ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇപ്പം നമുക്ക് ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ചു പോകാം. അപ്പോൾ സമത്വത്തിനുള്ള അവകാശം അത് അനുച്ഛേദം ഏത് മുതലാണ്? പതിനാല് മുതൽ പതിനെട്ട് വരെയാണ് കേട്ടോ. പഠിച്ചിട്ട് പോവുക. സമത്വത്തിനുള്ള അവകാശം പതിനാല് മുതൽ പതിനെട്ട് വരെയാണ്. അടുത്തത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണെങ്കിൽ പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഏതാണ്? അനുച്ഛേദം പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ്. ചൂഷണത്തിനെതിരായുള്ള അവകാശമാണെങ്കിൽ ഇരുപത്തിമൂന്നും ഇരുപത്തിനാലുമാണ്. ആർട്ടിക്കിൾ ഇരുപത്തിമൂന്നും ഇരുപത്തിനാലിലുമാണ് ചൂഷണത്തിനെതിരായ അവകാശത്തെക്കുറിച്ച് പറയുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് നേരെ മതസ്വാതന്ത്ര്യത്തിലേക്ക് വരികയാണ്. അവിടെ മതസ്വാതന്ത്ര്യ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾസ് ഏതൊക്കെയാണ്? ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി എട്ട് വരെയാണ്. അടുത്തതാണ് ഇരുപത്തിയൊൻപതും മുപ്പതും. ആർട്ടിക്കിൾ ഇരുപത്തിയൊൻപതും മുപ്പതും എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള അവകാശങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അടുത്തതാണ് ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം. അത് ആർട്ടിക്കിൾ മുപ്പത്തി രണ്ടാണ്. അപ്പോൾ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ഈ ആർട്ടിക്കിൾസ്. മൗലികാവകാശങ്ങളിൽ വരുന്ന ഈ അവകാശങ്ങളിൽ അവകാശങ്ങൾക്കുള്ള ഓരോന്നും ഓരോ ആർട്ടിക്കിളിലും എന്താണ് എന്നുള്ളത് ഡെഫിനിഷൻ അടക്കം നിർവചിച്ചിരിക്കുന്നതടക്കം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നമ്മൾ ആർട്ടിക്കിൾസ് മാത്രം പഠിച്ചു പോകാം കേട്ടോ. ഇതിനൊക്കെ നോട്ട് ഞാൻ നാളെ ടെലിഗ്രാം ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ. സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്ന അനുച്ഛേദം ഏതാണ്? മുപ്പത്തി രണ്ട് പ്രകാരമാണ് അല്ലേ? സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്ന അനുച്ഛേദം ഏതാണ്? മുപ്പത്തി രണ്ടാണ്. ഇനി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരമാണ് ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓർത്തിരിക്കുക, സുപ്രീം കോടതിയാണ് വലുത്, അപ്പോൾ അത് ചെറുത് ചെറിയ റിട്ടാണ് പുറപ്പെടുവിക്കുക. ഓക്കെ, അങ്ങനെ ആലോചിച്ചാൽ മതി. സുപ്രീം കോടതി മുപ്പത്തിരണ്ട്, ഹൈക്കോടതിയാണ് ചെറുത്, അപ്പോൾ അതിന് വലിയ റിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് കേട്ടോ. സുപ്രീം കോടതി മുപ്പത്തിരണ്ട്, ഹൈക്കോടതി ഇരുന്നൂറ്റി ഇരുപത്തി ആറ്.
ഭരണ ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? ഒരുപാട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അതാരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അന്യായമായി തടങ്കലിൽ വെച്ചിട്ടുള്ള ഒരാളെ കോടതിക്ക് മുൻപിൽ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്? ഹേബിയസ് കോർപ്പസ് ആണ്. അഥവാ ശരീരം ഹാജരാക്കുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥമായിട്ട് വരുന്നത്. എന്താണ്? നമുക്ക് അന്യായമായിട്ട് ഒരാളെ തടങ്കലിൽ വെച്ചിട്ടുള്ള ഒരാളെ കോടതിക്ക് മുന്നിൽ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്? ഹേബിയസ് കോർപ്പസ് ആണ്. Habeas corpus. ഒരു ഉദ്യോഗസ്ഥൻ തന്നെ നിയമപരമായ തൻ്റെ നിയമപരമായ കർത്തവ്യം നിർവഹിക്കാതിരിക്കുന്നത് മൂലം മറ്റൊരു വ്യക്തിയുടെ അവകാശം ഹനിക്കപ്പെടുന്നതായി കോടതി കണ്ടെത്തുമ്പോൾ പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്? അത് മാൻഡമസ് ആണ്. ഒരു ഉദ്യോഗസ്ഥൻ എന്താണ് അവരുടെ നിയമപരമായിട്ടുള്ള കർത്തവ്യം നിർവഹിക്കാതിരിക്കുന്നത് മൂലം വേറെ ഒരാളുടെ വേറെ ഒരു വ്യക്തിയുടെ അവകാശങ്ങളൊക്കെ എന്താണ് ഹനിക്കപ്പെടുക, ലംഘിക്കപ്പെടുന്നതായിട്ട് കോടതി കണ്ടെത്തുമ്പോൾ കോടതി എന്ത് ഏത് റിട്ട് പുറപ്പെടുവിക്കുന്നു? മാൻഡമസ് എന്ന് പറഞ്ഞിട്ടുള്ള റിട്ടാണ് പുറപ്പെടുവിക്കുന്നത്. ഇനി പ്രൊഹിബിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? തങ്ങളുടെ അധികാര പരിധിയിൽ വരാത്തൊരു കേസ് കീഴ്ക്കോടതിയിൽ പരിഗണിക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെയോ ഹൈക്കോടതിയുടെയോ റിട്ടാണ്. എന്താണ്? തങ്ങളുടെ അധികാര പരിധിയിൽ, ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഹൈക്കോടതിയുടെ ഒക്കെ പരി അധികാര പരിധിയിൽ ഒരു കേസ് ഉണ്ടെങ്കിൽ ആ കേസ് അവർ ഈ ഹൈക്കോടതിയുടെ ഒക്കെ താഴെയുള്ള അല്ലെങ്കിൽ സുപ്രീം കോടതിയിലിരിക്കുന്ന കേസ് ഹൈക്കോടതിയൊക്കെ എന്താണ് പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വിലക്കിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെ ഒരു റിട്ടിനെ, അല്ലെങ്കിൽ ഹൈക്കോടതിയാണെങ്കിൽ ഹൈക്കോടതിയുടെ നേരെ താഴെയുള്ള എന്താണ് ജില്ലാ കോടതിയൊക്കെ ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്നൊരു കേസ് പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് അത് വിലക്കിക്കൊണ്ടുള്ള അവരുടെ റിട്ടാണ് പ്രൊഹിബിഷൻ എന്ന് പറയുന്നത് കേട്ടോ. അടുത്തതാണ് കൊവാറൻറ്റോ. എന്തധികാരം എന്നാണ് കേട്ടോ അതിൻ്റെ മീനിങ് ആയിട്ട് വരുന്നത്. ഒരു ഉദ്യോഗസ്ഥൻ അർഹതയില്ലാത്ത സ്ഥാനം വഹിക്കുന്നത് തടഞ്ഞുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ് കൊവാറൻറ്റോ എന്ന് പറയുന്നത്. ഒരു ഉദ്യോഗസ്ഥൻ അർഹതയില്ലാത്ത സ്ഥാനം വഹിക്കുന്നത് തടഞ്ഞുകൊണ്ട്, ഒരു ഉദ്യോഗസ്ഥൻ എന്താണ് ആ സ്ഥാനത്തിരിക്കാൻ വേണ്ടിയിട്ടൊരു അർഹത അർഹതയുമില്ല, അപ്പോൾ അത് തടഞ്ഞുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന ഒരു റിട്ടാണ് കൊവാറൻറ്റോ എന്ന് പറയുന്നത്. ഒരു കീഴ്ക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസ് മേൽ കോടതിയിലേക്ക് കൈമാറ്റം ചെയ്യാനുള്ള ഉത്തരവിനെ എന്ത് പറയുന്നു? അത് സെർഷ്യോററിയാണ്. ഒരു കീഴ്ക്കോടതിയുടെ പരിഗണനയിൽ പരിഗണനയിലിരിക്കുന്ന കേസ് മേൽക്കോടതിയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് കോടതി പുറപ്പെടുവിക്കുന്ന ഒരു റിട്ടാണ് സെർഷ്യോററി എന്ന് പറയുന്നത്. അപ്പോൾ റിട്ടുകൾ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. റിട്ടുകൾ ഇപ്പോൾ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറുകളിലും റിട്ട് കാണാറുണ്ട് കേട്ടോ. കാരണം അത് നമ്മുടെ എട്ടിലും ഒൻപതിലും പത്തിലുമുള്ള എസ് സി ആർ ടിയിൽ നമ്മുടെ ഈ ഭരണഘടന ചാപ്റ്റേഴ്സിലൊക്കെ ഈ റിട്ടുകൾ കയറി കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണത് റിപ്പീറ്റായിട്ട് ചോദിക്കുന്നത്. അപ്പോൾ അത് റിട്ടുകൾ നന്നായിട്ട് പഠിക്കുക കേട്ടോ.
നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന അനുച്ഛേദങ്ങൾ ഏവ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിർദ്ദേശക തത്വങ്ങൾ ഏതാണ് ആർട്ടിക്കിൾസ്? മുപ്പത്തി ആറ് മുതൽ അമ്പത്തി ഒന്ന് വരെയുള്ള ആർട്ടിക്കിൾസിലാണ് നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഏതാണ് നിർദ്ദേശക തത്വങ്ങൾ? മുപ്പത്തി ആറ് മുതൽ അമ്പത്തി ഒന്ന് വരെ പഠിച്ചേ. നിർദ്ദേശക തത്വങ്ങൾ മുപ്പത്തി ആറ് മുതൽ അമ്പത്തി ഒന്ന് വരെ പഠിച്ചില്ലേ? നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിലെ ഏത് ഭാഗത്താണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? അത് നാലാം ഭാഗത്താണ്. നിർദ്ദേശക തത്വങ്ങൾ നാലാം ഭാഗത്താണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മറക്കരുതേ, നിർദ്ദേശക തത്വങ്ങൾ നാല്. ഇനി ഈ നിർദ്ദേശക തത്വങ്ങളിലുള്ള ആശയങ്ങളെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഉദാര ആശയങ്ങൾ, സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, ഗാന്ധിയൻ ആശയങ്ങൾ. അങ്ങനെ മൂന്നായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അത് മൂന്നും നല്ല വൃത്തിയായിട്ട് നമ്മുടെ എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിലൊക്കെ വരാം. അതുകൊണ്ട് നമുക്കിതും കൂടി അങ്ങ് നോക്കാം. എന്താണ് ഉദാര ആശയങ്ങളിൽ പെടുന്നത്? അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷിതത്വവും അഭിവൃദ്ധിപ്പെടുത്തുക. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷിതത്വവും അഭിവൃദ്ധിപ്പെടുത്തുക. പിന്നെന്താണ്? പൗരന്മാർക്ക് ഏകരൂപമായ നിയമസംഹിത, തുല്യനീതിയും സൗജന്യ നിയമസഹായവും, ആറു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പരിചരണവും വിദ്യാഭ്യാസവും വ്യവസ്ഥ ചെയ്യൽ, പരിസ്ഥിതി കന്നുകാലി സംരക്ഷ കന്നുകാലി വന്യജീവി സംരക്ഷണം. ഇതെല്ലാം എന്തിലാണ് പെടുന്നത്? ഉദാര ആശയങ്ങളിലാണ് പെടുന്നത്. ഉദാര ആശയങ്ങളിലാണ് ഈ പറഞ്ഞതെല്ലാം പെടുന്നത്. ഒന്നും കൂടെ പറയാം നമുക്ക്. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷിതത്വവും അഭിവൃദ്ധിപ്പെടുത്തുക, പൗരർക്ക് ഏകരൂപമായ നിയമസംഹിത, തുല്യനീതിയും സൗജന്യ നിയമസഹായവും, ആറു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പരിചരണവും വിദ്യാഭ്യാസവും വ്യവസ്ഥ ചെയ്യൽ, പിന്നീട് പരിസ്ഥിതി, കന്നുകാലി, വന്യജീവി സംരക്ഷണം. ഇതെല്ലാം എന്തിൽ പെടുന്നു? ഉദാര ആശയങ്ങളിലാണ് പെടുന്നത്. ഇനി എന്താണ് സോഷ്യലിസ്റ്റ് ആശയങ്ങളിൽ പെടുന്നത്? തൊഴിലാളികൾക്ക് ജീവിക്കാൻ ആവശ്യമായ വേതനം, സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം, വ്യവസായശാലകളുടെ നടത്തിപ്പിൽ തൊഴിലാളികളുടെ പങ്കാളിത്തം, തൊഴിൽ ചെയ്യുന്നതിനുള്ള അവകാശം, നീതിപൂർവവും മാനുഷികവുമായ തൊഴിൽ സാഹചര്യങ്ങളും പ്രസവാനുകൂല്യങ്ങളും ഉറപ്പുവരുത്തുക. ഇത്രയുമാണ് നമ്മുടെ സോഷ്യലിസ്റ്റ് ആശയങ്ങളിൽ വരുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ പി ഡി എഫ് നോട്ടിടുന്ന സമയത്ത് നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് പഠിക്കണം കേട്ടോ. ഇനി സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിലൊക്കെ ഇതൊന്ന് ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്നത് നമ്മുടെ ഗാന്ധിയൻ ആശയങ്ങളാണ് കേട്ടോ. ഗാന്ധിയൻ ആശയങ്ങൾ എന്തൊക്കെയാണ്? ഗാന്ധിയൻ ആശയങ്ങൾ: ഗ്രാമപഞ്ചായത്തുകൾ സംഘടിപ്പിക്കുക, കുടിൽ വ്യവസായങ്ങൾ പരിപോഷിപ്പിക്കുക, കൃഷിയും മൃഗസംരക്ഷണവും, ലഹരി പാനീയങ്ങളുടെയും ആരോഗ്യത്തിന് ഹാനികരമായ മരുന്നുകളുടെയും ഉപഭോഗത്തിനുള്ള നിരോധനം, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെയും മറ്റു ദുർബല വിഭാഗങ്ങളുടെയും ഉന്നമനം. അപ്പോൾ ഇത്രയുമാണ് ഗാന്ധിയൻ ആശയങ്ങളായിട്ട് കൊടുത്തിരിക്കുന്നത്. ഗാന്ധിയൻ ആശയങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ രണ്ട് ആശയങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ഗാന്ധിയൻ ആശയങ്ങൾ നല്ല വെടിപ്പായിട്ട് പഠിച്ചിരിക്കുക.
ഇനി മൗലികാവകാശങ്ങളുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. മൗലികാവകാശങ്ങളുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണ് നമുക്ക് നോക്കാം. മൗലികാവകാശങ്ങൾ പ്രധാനമായും വ്യക്തികളുടെ അവകാശത്തെയാണ് സംരക്ഷിക്കുന്നത്. ഇപ്പം തന്നെ പഠിക്കുക, മൗലികാവകാശങ്ങൾ പ്രധാനമായും വ്യക്തികളുടെ അവകാശത്തെയാണ് സംരക്ഷിക്കുന്നത്. ഇനി മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ സുപ്രീം കോടതിയെയോ ഹൈക്കോടതിയെയോ സമീപിക്കാവുന്നതാണ്. അപ്പോൾ മൗലികാവകാശങ്ങൾ എന്താണ്? നമുക്ക് ലംഘിക്കപ്പെടുകയാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് സുപ്രീം കോടതിനെയോ ഹൈക്കോടതിനെയോ ഒക്കെ സമീപിക്കാൻ വേണ്ടിയിട്ട് കഴിയും. കാരണം എന്താണ്? അത് പ്രധാനമായും വ്യക്തികളുടെ അവകാശത്തെയാണ് സംരക്ഷിക്കുന്നത്. ഇനി മൗലികാവകാശങ്ങളിൽ ഭേദഗതി വരുത്താൻ വേണ്ടിയിട്ട് സങ്കീർണമായ നടപടി ക്രമങ്ങളാണ് ചെയ്യേണ്ടത്. ജനാധിപത്യ പ്രക്രിയയിൽ മൗലികാവകാശങ്ങൾ രാഷ്ട്രീയ ജനാധിപത്യത്തെയാണ് പ്രാവർത്തികമാക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് മൗലികാവകാശങ്ങളുടെ പ്രത്യേക പ്രത്യേകതകൾ എന്ന് പറയുന്നത്? പ്രധാനമായും വ്യക്തികളുടെ അവകാശത്തെ സംരക്ഷിക്കുന്നു. പിന്നെന്താണ്? ലംഘിക്കപ്പെടുകയാണെങ്കിൽ സുപ്രീം കോടതിയെയോ ഹൈക്കോടതിയെയോ സമീപിക്കാവുന്നതാണ്. പിന്നെ മൗലികാവകാശങ്ങളിൽ ഭേദഗതി വരുത്താൻ വേണ്ടിയിട്ട് സങ്കീർണമായിട്ടുള്ള നടപടികളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ജനാധിപത്യ പ്രക്രിയയിൽ മൗലികാവകാശങ്ങൾ എന്താണ് ചെയ്യുന്നത്? രാഷ്ട്രീയ ജനാധിപത്യത്തെ എന്താണ് പ്രാവർത്തികമാക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് നിർദ്ദേശക തത്വങ്ങളുടെ പ്രത്യേകതകളും കൂടെ പഠിച്ചിരിക്കാം. അതിന് നേരെ ഓപ്പോസിറ്റാണിത്. നിർദ്ദേശക തത്വങ്ങൾ സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളുടെയും ക്ഷേമം ഉറപ്പുവരുത്തുന്നുണ്ട്. നിർദ്ദേശക തത്വങ്ങൾ സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളുടെയും ക്ഷേമമാണ് ഉറപ്പുവരുന്നത് ഉറപ്പുവരുത്തുന്നത്. നിർദ്ദേശക തത്വങ്ങൾ ലംഘിക്കപ്പെട്ടാൽ കോടതി എന്താണ് സമീപിക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല. അപ്പോൾ നിർദ്ദേശക തത്വങ്ങൾ എന്താണ്? ന്യായവാദത്തിന് അർഹമല്ല. ആ ഒരു വേർഡ് ഓർമ്മിക്കണേ, ന്യായവാദത്തിന് അർഹമല്ല. നിർദ്ദേശക തത്വങ്ങൾ ലംഘിക്കപ്പെട്ടാൽ എന്താണ്? കോടതിയെ സമീപിക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല. നിർദ്ദേശക തത്വങ്ങളുടെ ഭേദഗതികൾ എന്താണ്? ലളിതവും നിയമനിർമ്മാണത്തിലൂടെ നടപ്പാക്കാവുന്നതുമാണ്. നിർദ്ദേശക തത്വങ്ങളുടെ ഭേദഗതികൾ എങ്ങനെയാണ്? ലളിതവുമാണ്, പിന്നെന്താണ്? നിയമനിർമ്മാണത്തിലൂടെ അത് നടപ്പാക്കാവുന്നതുമാണ്. നിർദ്ദേശക തത്വങ്ങൾ സാമൂഹിക സാമ്പത്തിക ജനാധിപത്യത്തെയാണ് പ്രാവർത്തികമാക്കുന്നത്. നിർദ്ദേശക തത്വങ്ങൾ എന്താണ്? സാമൂഹിക സാമ്പത്തിക ജനാധിപത്യത്തെയാണ് പ്രാവർത്തികമാക്കുന്നത്. അപ്പം മൗലികാവകാശങ്ങളുടെയും നിർദ്ദേശക തത്വങ്ങളുടെയും എന്താണ് പ്രത്യേകതകൾ വളരെ നീറ്റായിട്ട് പഠിച്ചിരിക്കണേ. സ്ത്രീക്കും പുരുഷനും തുല്യ ജോലി തുല്യ ജോലിക്ക് തുല്യവേതനം എന്ന തത്വം നടപ്പിലാക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന നിയമം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ തുല്യവേതന നിയമമാണ് കേട്ടോ. സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യവേതനം എന്ന തത്വം നടപ്പിലാക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള നിയമം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ തുല്യവേതന നിയമമാണ്. ഓരോരുത്തരും ഓർക്കേണ്ടത്, ഞാനൊരു ഇന്ത്യക്കാരനായിരിക്കുമ്പോൾ തന്നെ എനിക്ക് എല്ലാ അവകാശങ്ങളോടൊപ്പം നിയതമായ ചുമതലകളും ഉണ്ടെന്നാണ്. ഇത് ആരുടെ വാക്കുകളാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരുടെയാണ്? സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ വാക്കുകളാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോരുത്തരും ഓർക്കേണ്ടത്, ഞാനൊരു ഇന്ത്യക്കാരനായിരിക്കുമ്പോൾ തന്നെ എന്താണ്, എനിക്ക് എല്ലാ അവകാശങ്ങളോടൊപ്പം തന്നെ നിയതമായിട്ടുള്ള ചുമതലകളും ഉണ്ട്. നമ്മുടെ എന്താണ് രാഷ്ട്രത്തോട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കടമകളും ഉണ്ട്. അതാണ് അദ്ദേഹം പറയുന്നത് കേട്ടോ. അത് ആരുടെ വാക്കുകളാണ്? സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ വാക്കുകളായിരുന്നു. ഇമ്പോർട്ടൻ്റ് ആണ്.
പൗരരുടെ മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മിറ്റി ഏതായിരുന്നു? എഴുപത്തി ആറിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ സ്വരൺ സിംഗ് കമ്മിറ്റി ആയിരുന്നു കേട്ടോ. പൗരരുടെ മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മിറ്റി ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ സ്വരൺ സിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത്. ഇനി മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? എഴു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതി. മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയാണ്. ഞാൻ എൻ്റെ വീഡിയോസ് എടുത്തു നോക്കിയാൽ കാണാം. ഭരണഘടനാ ഭേദഗതി ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എല്ലാം ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ്. താല്പര്യമുള്ളവർക്ക് കയറിയിട്ട് കണ്ടിട്ട് പഠിക്കാം കേട്ടോ. മൗലിക കർത്തവ്യങ്ങൾ ഉൾപ്പെടുത്തിയ ഭാഗം ഏതാണ്? ഭാഗം നാല് എയിലാണ് കേട്ടോ. മൗലിക കർത്തവ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏതിലാണ്? ഭാഗം നാല് എയിലാണ്. നിർദ്ദേശക തത്വങ്ങൾ ഭാഗം നാല്, മൗ മൗലികാവകാശങ്ങൾ ഭാഗം മൂന്ന്, പിന്നെ മൗലിക കർത്തവ്യങ്ങൾ ഏതാണ്? ഭാഗം നാല് എ. ഇനി മൗലിക കർത്തവ്യങ്ങൾ ഉൾപ്പെടുത്തിയ അനുച്ഛേദം ഏതാണ്? അമ്പത്തൊന്ന് എ. അപ്പോൾ അത് പഠിച്ചിരിക്കണേ. മൗലിക കർത്തവ്യങ്ങൾ ഉൾപ്പെടുത്തിയ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ ഏതാണ്? അമ്പത്തൊന്ന് എ ആണ് കേട്ടോ. മൗലിക കർത്തവ്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? ആർട്ടിക്കിൾ അൻപത്തൊന്ന് എ ആണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് എന്താണ് കാര്യങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. ഇതിൽ ഈ പറയുന്ന ആർട്ടിക്കിൾസ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. കൂടാതെ റിട്ടുകൾ ഇപ്പം തന്നെ പഠിച്ചിട്ട് പോകാം കേട്ടോ, പിന്നേക്ക് വെക്കേണ്ട. ക്ലാസ് കാണുമ്പോൾ തന്നെ ഇതെല്ലാം ഈസി ആയിട്ടുള്ള പോയിന്റുകളാണ്, നമ്മൾ മുന്നേ പഠിച്ചു വരുന്ന പോയിന്റുകളാണ്. അപ്പോൾ അതിപ്പോൾ തന്നെ തറവാക്കിയിട്ട് തന്നെ പോ പോവാട്ടോ മുന്നോട്ട്. അല്ലെങ്കിൽ പിന്നെ നമുക്കതൊരു കുറച്ചും കൂടെ കഴിയുമ്പോൾ നമുക്കൊരു ബേർഡനായിട്ട് ഫീൽ ചെയ്യും. നമുക്ക് റിവിഷനൊക്കെ നമുക്ക് കുറച്ചധികം സമയം വേണ്ടതായിട്ട് വരും. പഠിക്കാത്തത് കൊണ്ട് നമുക്ക് റിവിഷൻ അത്രയ്ക്ക് എന്താണ് സ്ട്രെസ് ചെയ്തിട്ട് റിവിഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ നന്നായിട്ട് പഠിച്ചിട്ട് പോവാം. ഈ ആറ് സ്വാതന്ത്ര്യങ്ങൾ ഞാനൊരു കഥ പോലെ പറഞ്ഞു തന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ നല്ല നല്ലൊരു ഒരു ഇതാണ് കേട്ടോ അത്. അപ്പോൾ അത് ആവശ്യമുള്ളവർ എടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മൾ ഇതിൻ്റെ പി ഡി എഫ് not ഞാൻ ടെലിഗ്രാം ഗ്രൂപ്പിൽ നാളെ അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഞാൻ വി എഫ് എയുടെയും മെയിൻസിന് വേണ്ടിയിട്ട്, വി എഫ് എ മെയിൻസ് ആണല്ലോ, നമുക്ക് വി എഫ് എക്ക് പ്രിലിംസ് ഇല്ല, വി എഫ് എ മെയിൻസ് ആണ് വരാനുള്ളത്. അപ്പോൾ വി എഫ് എക്കും L D C L G S, അതായത് നമ്മുടെ ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ ക്ലാസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കത് ഇൻഫർമേറ്റീവ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ ക്ലാസ് നന്നായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you.